ഏവർക്കും നമ്മുടെ അറിവിന്റെ ലോകം ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ചാനലിലൂടെ നമ്മുടെ അംഗൻവാടി വർക്കർമാരുടെ പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് ചാനലിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു അപ്ഡേറ്റ്, പോഷൻ ട്രാക്കറിന്റെ പുതിയൊരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റ് എന്താണെന്നും ആ അപ്ഡേറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് പുതിയതായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ അപ്ഡേറ്റിലൂടെ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ പോഷൻ ട്രാക്കർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോവാം. നമ്മൾ പ്ലേ സ്റ്റോറിനകത്ത് പോവാം. അതിനുശേഷം നിങ്ങളവിടെ പോഷൻ ട്രാക്കർ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. പോഷൻ ട്രാക്കർ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക, സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അപ്ഡേറ്റ്. ആ അപ്ഡേറ്റും ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കറിയാം നമ്മുടെ ഫോണിലെ നെറ്റിന്റെ സ്പീഡ് അനുസരിച്ചാണ് നമുക്ക് അപ്ഡേഷൻ നടക്കുക. ചില ഫോണുകളിൽ കുറച്ച് പതുക്കെ ആയിരിക്കും, ചിലതിൽ പെട്ടെന്നാവാം. അത് 4G 5G network കിട്ടുന്നതനുസരിച്ച് സ്പീഡിൽ ചേഞ്ച് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ അതൊരു 100% ആവുന്ന വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം കുറച്ച് ചേഞ്ചസ് നമുക്ക് നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഒന്ന് 100% അവിടെ വെയിറ്റ് ചെയ്യുക. സോ നമ്മുടെ അപ്ഡേറ്റ് പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ പുതിയൊരു ഇൻ്റർഫേസ് ആയിട്ട് നിങ്ങൾക്ക് തുറന്നു വരും. അപ്പോൾ അതിൽ നോർമലി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ചെയ്യുന്ന ആ പ്രോസസ്സൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇവിടെ അത് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്നൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആപ്ലിക്കേഷനുള്ളിലുള്ള മാറ്റങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് 24.3 റിലീസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. അതിൽ പറയുന്ന പുതിയ മാറ്റങ്ങളുണ്ട്. Resolved in the eKYC URL not found issue. മനസ്സിലായോ? അത് eKYC ചെയ്യുമ്പോൾ ആ URL കിട്ടാത്ത ഇഷ്യൂ നമുക്ക് റിസോൾവ് ചെയ്തിട്ടുണ്ട്. Implemented relationship screen during eKYC for children when accessed via profile page. മനസ്സിലായോ? അതൊരു പുതിയൊരു സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. Addressed minor bug fixes and stability improvements. അപ്പോൾ now eKYC for children who have verified with self Aadhaar can be completed using parent or guardian Aadhaar using relationship screen. Okay, അപ്പോൾ ഇതാണ് ഇപ്പം നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് വഴി പുതിയതായിട്ട് വന്നിട്ടുള്ള ചേഞ്ചസ്. അപ്പോൾ ഈ വന്നിട്ടുള്ള ചേഞ്ചസ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ പോയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ നോക്കാം, resolved in the eKYC URL not found issue. അതായത് നമ്മൾക്ക് eKYC ചെയ്യുമ്പോൾ പല ഇഷ്യൂസ് കാണിച്ചിരുന്നു, മുന്നോട്ട് പോകാൻ പറ്റാത്ത എററൊക്കെ ആയിട്ട് ഒരുപാട് ഇഷ്യൂസ് കാണിച്ചിരുന്നു. അപ്പോൾ ആ ഇഷ്യൂസ് റിസോൾവ് ആയിട്ടുണ്ടെന്ന്. അതായത് നമുക്ക് നോർമലി കാണിച്ചിരുന്ന ഇഷ്യൂസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ എറർ ലോഡിംഗ് പേജ് ഒരുപാട് പേർക്ക് ഇതുപോലെ, അതായത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു eKYC ചെയ്യുമ്പോൾ. ഒരുവിധം എല്ലാവരും റിപ്പോർട്ട് ചെയ്തിരുന്ന ഇഷ്യൂ ആയിരുന്നു എറർ എന്ന് കാണിക്കേണ്ടതെന്ന്. ഈ ഇഷ്യൂ റിസോൾവ് ആയിട്ടുണ്ട്. അതുപോലെ വെബ് പേജ് not available, നമ്മൾ ഈ വെബ് പേജ് അവൈലബിൾ അല്ല എന്നുള്ള ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അതും ഒരുപാട് പേർക്ക് കാണിക്കണ്ടായിരുന്നു. ആ ഇഷ്യൂവും സോൾവ് ആയിട്ടുണ്ട്. കാരണം വെബ് പേജിൻ്റെ ഇഷ്യൂസ് ഒരുപാട് ടീച്ചേഴ്സ് നമ്മളോട് പറഞ്ഞിരുന്നു ഞങ്ങൾക്കത് കിട്ടുന്നില്ല എന്ന്. പിന്നെ അതുപോലെ gateway time out, 504 gateway time out, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് വന്നിരുന്ന ഇഷ്യൂസാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ അടിക്കുന്ന സമയത്ത് error ഒക്കെ due to non availability of Aadhaar authentication service, മനസ്സിലായി? ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചാലും ചെറിയ ചെറിയ എറർ മൂലം നിങ്ങൾക്ക് മുന്നോട്ട് പോയി eKYC complete ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പുതിയ അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് എന്തായിട്ടുണ്ട്, സോൾവ് ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കേസ് പറയുന്നത് implement relationship screen during eKYC for children when accessed via the profile page. അതായത് നമുക്കറിയാം, നമ്മൾ നോർമലി നമ്മളെന്താ ചെയ്യാറ്, കുട്ടിയുടെ ആധാർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കുട്ടിക്ക് നമുക്ക് പറ്റില്ലല്ലോ എന്ന് വാങ്ങിക്കാൻ. അതുകൊണ്ട് എന്ത് ചെയ്യും, അച്ഛൻ്റെയോ അമ്മയുടെയോ ഫാദർ ഓർ ഗാർഡിയൻ എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. അത് ആ സംഭവം ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് ആ പ്രൊഫൈൽ പേജ് മാറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് കുട്ടിയുടെ ആധാർ വെച്ചാൽ ചെയ്തെന്നുണ്ടെങ്കിൽ പകരം അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ പേരൻ്റ് ഓർ ഗാർഡിയനോ വന്ന് ഫോട്ടോ എടുത്ത് അത് പൊടി വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് ചേഞ്ചസ്. പിന്നെ ഇതിനകത്തുള്ള കുറേ ബഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ചേഞ്ചസുകൾ വരുത്തി കുറച്ചുകൂടി സ്മൂത്തായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ റൺ ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, 24.3 അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു കാര്യം ഉറപ്പ് വരുത്തണം, നിങ്ങൾ പോഷൻ ട്രാക്കർ തുറന്നിട്ട് ഇതിൽ 24.3 തന്നെയല്ലേ എന്നുള്ള ഉറപ്പ് വരുത്തിയുള്ളൂ കേട്ടോ. ഏറ്റവും താഴെ കണ്ടോ നിങ്ങൾ വേർഷൻ 24.3, അപ്പോൾ അത് തന്നെയാണെന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ anyway thank you for watching. അപ്പോൾ നമ്മൾ ഇനി കൂടുതൽ വീഡിയോസ്, അതായത് നമ്മുടെ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ കുറച്ച് സംശയങ്ങൾ നമ്മുടെ ടീച്ചർമാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഫേസ് ക്യാപ്ചറിങ്ങിനകത്ത് പല ആളുകൾക്കും ഇഷ്യൂസ് നമ്മുടെ ബെനിഫിഷ്യറി സൈഡിൽ നിന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഇഷ്യൂസൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മളതിൻ്റെ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നമ്മൾ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എനിവേ thank you.